നമസ്കാരം. ദിലീപും കൊച്ചിൻ ഹനീഫയും ഒക്കെ ഉള്ളൊരു സിനിമയിൽ കടലിനടുത്ത് ചെന്നിട്ട് ദിലീപിനെ പറ്റിക്കുന്നതിന് വേണ്ടി കൊച്ചിൻ ഹനീഫ കടലിലേക്ക് ഇപ്പച്ചാടും ഇപ്പച്ചാടും എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അതുപോലെയാണ് നിമിഷപ്രിയയുടെ കാര്യം. കഴിഞ്ഞ ഒരു മാസമായിട്ട് നിമിഷപ്രിയ ഏത് സമയവും ജയിൽ മോചിത ആകും എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. ഇൻ്റർനാഷണൽ വാർത്തകളൊക്കെ അങ്ങനെ അത്തരത്തിൽ വരുന്നുണ്ട്. ചില മതപണ്ഡിതന്മാരൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ പൊടിപ്പും തെങ്ങ് തൊങ്ങലുമൊക്കെ ഉപയോഗിച്ച് പുറത്തേക്ക് വിടുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എല്ലാ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴും നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ല എന്ന് തന്നെയാണ് യമനിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇറാൻ സർക്കാരും അത്തരം കാര്യങ്ങൾ അത് ശരിയാണ് എന്ന് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ശരിക്കും നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്? പാലക്കാട് ഒരു ഗ്രാമത്തിൽ നിന്നും വലിയ ക്ലേശം അനുഭവിച്ചാണ് ഈ നിമിഷപ്രിയ നഴ്സിംഗ് പാസ്സായത്. പല സഭകളുടെയും പല വ്യക്തികളുടെയും ഒക്കെ സഹായത്തോട്, വളരെ സാധു കുടുംബമാണ് ഈ നിമിഷപ്രിയയുടെ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നഴ്സിംഗ് കഴിഞ്ഞ് ഇവർ യമനിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. അതിനിടയിൽ അവരുടെ വിവാഹം കഴിയുന്നു. യമനിലെത്തിയപ്പോൾ നല്ല മികച്ച രീതിയിലുള്ള ഒരു ജോലി തന്നെ അവർക്ക് ലഭിച്ചു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സ്വന്തമായ ഒരു പ്രസ്ഥാനം തുടങ്ങണമെന്ന് നിമിഷപ്രിയയ്ക്ക് ആഗ്രഹം വന്നു. അങ്ങനെ ഒരു ലാബ് തുടങ്ങുകയാണ്. യമനിലെ നിയമമനുസരിച്ച് അവിടെ ലാബ് തുടങ്ങണ തുടങ്ങണമെങ്കിൽ ഒരു യമൻ പൗരൻ്റെ കൂടി സപ്പോർട്ട് ആവശ്യമാണ്. അങ്ങനെയാണ് നമ്മുടെ തലാൽ ഇതുമായി ബന്ധപ്പെട്ട് ചെല്ലുന്നത്. വലിയ തോതിൽ ഈ തലാലുമായി ബന്ധപ്പെട്ട ശേഷം, അതായത് തലാൽ ഈ ലാബ് തുടങ്ങുന്നതിന് സഹായിച്ച ശേഷം നിമിഷപ്രിയയെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിരുന്നു എന്നും പിന്നീട് ശരീര ഉപയോഗത്തിലേക്ക് കടന്നുവെന്നും നിമിഷപ്രിയയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഉള്ള ഒരു രീതി ഈ തലാൽ എടുത്തു എന്നുള്ള എന്നുള്ള റിപ്പോർട്ടുകളുമാണ് വന്നത്. അങ്ങനെ ഇവരുടെ പാസ്പോർട്ട് വിസയും ഒക്കെ ഈ തലാൽ പിടിച്ചു വയ്ക്കുകയായിരുന്നു. ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ വന്ന ഒരു അവസരത്തിലാണ് ഈ നിമിഷപ്രിയ എന്ന പെൺകുട്ടി തലാലിനെ വധിക്കുന്നത്. വധിച്ച ശേഷം തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി മറ്റൊരാളോട് ആൾ കൂടി ചേർന്ന് ഇയാളെ പീ തുണ്ടം തുണ്ടമാക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് മാത്രമായിരുന്നു അപ്പോൾ ആ പെൺകുട്ടി ചിന്തിച്ചത്. ഇത്തരം ഉടനെ കേസ് വന്നു. അങ്ങനെ യമൻ ജയിലിലായി. ഈ ഭർത്താവും മകളും, ഇതിനിടയ്ക്കൊരു മകളുണ്ടായി, മകളും നാട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. പിന്നീടാണ് സഹനത്തിൻ്റെ വർഷങ്ങൾ ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്. യമനിൽ ദീർഘകാലം ജയിലിൽ കടന്നു. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. കഴിഞ്ഞ ഈ ജൂലൈ പതിനാറിന് അവരെ വധിക്കും, വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ പല വലിയ തോതിലുള്ള ഇടപെടലുകളെ തുടർന്ന് മതപണ്ഡിതന്മാരുടെ ഇടപെടലുകൾ, സർക്കാരിൻ്റെ ഇടപെടലുകൾ, അങ്ങനെ വലിയ തോതിലുള്ള ഇടപെടലുകളെ തുടർന്ന് നിമിഷപ്രിയ പിന്നെ സേവ് ഫോറം എന്ന ഒരു സംഘടന, അതിൻ്റെ ഇടപെടൽ, അങ്ങനെ വലിയ തോതിലുള്ള ഇടപെടലുകളെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയായിരുന്നു. അപ്പോൾ അപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തീയതികളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തീരുന്ന ചർച്ചയല്ല ഇത്. കാരണം മറ്റൊരു ജയിലിൽ, ഒരു മുഖമില്ലാത്ത ഒരു ജയിൽ എന്ന് തന്നെ പറയാം. കാരണം അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളോ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമോ ഇല്ല. ഹൂതികളുടെ കയ്യിൽ കൈവശം ഇരിക്കുന്ന ഒരു ജയിലാണത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നമുക്ക് ചർച്ച ചെയ്യാനായിട്ടൊരു മുഖമില്ല എന്നുള്ളത് ഇരിക്കെ മതപണ്ഡിതന്മാരുടെ ശ്രമഫലമായിട്ട് ഇവരുടെ ഈ പിന്നെ തലാലിൻ്റെ കുടുംബവുമായിട്ട് മതപണ്ഡിതന്മാർ സംസാരിക്കുന്നു. ഈ സേവ് ഫോറം, സേവ് നിമിഷപ്രിയ ഫോറത്തിൻ്റെ ആളുകൾ, അഭിഭാഷകരടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നു. അങ്ങനെ ആ ഇടപെടലുകളെ തുടർന്ന് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും എന്നുള്ള വിവരത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ പറയുന്നത് അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. തങ്ങൾക്ക് ദയാധനം നൽകി ഒരു ചർച്ച മുന്നോട്ട് പോയി എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് തലാലിൻ്റെ കുടുംബവും തലാലിൻ്റെ സഹോദരനും പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രമാത്രം ശരിയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഊഹവും ഇപ്പോൾ ആർക്കുമില്ല എന്നുള്ളതാണ്. ഈ മൗലവിക്കോ അല്ലെങ്കിൽ ഈ മതപണ്ഡിതന്മാർക്കോ കേന്ദ്ര സർക്കാരോ ഈ സേവ് ഫോറം, നിമിഷപ്രിയ സേവ് ഫോറമോ ഒരാളും ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല. അഭിഭാഷകൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ചർച്ച, അതായത് നിമിഷപ്രിയ ജയിൽ മോചിതയാകുമെന്നുള്ള വാർത്തകൾ വളരെ പിന്നെ തെറ്റായ വാർത്തയാണ്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് വന്നിട്ടില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ ഇപ്പോഴും അങ്ങനെ തന്നെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആ ഡേറ്റ് മാറ്റി വരാം എന്നുള്ളതാണ് ഇവരുടെ അഭിഭാഷകൻ തന്നെ പറയുന്നത്. അപ്പോൾ ഈ ചർച്ചകൾ മുന്നോട്ട് പോകാതെ എങ്ങനെയാണ് വാർത്തകൾ വന്നത് എന്ന് ചോദിച്ചാൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ മതപണ്ഡിതന്മാർ കാന്തപുരം മുസ്ലിയാരുടെ ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവരുടെ കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. സേവ് നിമിഷപ്രിയ ഫോറവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇറാൻ ഭരണാധികാരികളുമായിട്ട് കേന്ദ്ര സർക്കാർ നോമിനികൾ ചില ചർച്ചകൾ നടത്തുന്നു. അങ്ങനെ ചർച്ചകൾ പല തലത്തിൽ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ തന്നെയും തലാലിൻ്റെ കുടുംബം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ഔദ്യോഗികമായ അറിവുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ അഭിഭാഷകൻ ജെറോം സാമുവൽ തന്നെ പറയുന്നത് ഇവർ ഒത്തുതീർപ്പിലേക്ക് അടുത്തു വരുമ്പോൾ എന്തെങ്കിലും വിഘാതങ്ങൾ അവിടെ ഉണ്ടാകുന്നു, ഈ ദയാധനത്തിൻ്റെ കാര്യത്തിൽ ചില വലിയ സങ്കടങ്ങളുണ്ടാകുന്നു, വലിയ അന്തരമുണ്ടാകുന്നു, ദയാധനം അത്ര പോരാ എന്നുള്ള ചില ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ദയാധനം വേണ്ട എന്ന് ചില സമയങ്ങളിൽ അവർ പറയുന്നു. എന്തിനായാലും ഇവർക്ക് ഈ നിമിഷപ്രിയയ്ക്ക് ഒരു മാപ്പ് നൽകുക എന്ന പ്രക്രിയ വലിയ തോതിൽ മടുപ്പുളവാക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു ചർച്ചകൾ ഇനിയും വരണമെങ്കിൽ ഇറാൻ ഭരണകൂടം ഈ ഹൂത്തികളുമായിട്ടുള്ള ചർച്ചകൾ ശക്തിപ്പെടുത്തണം. ഹൂത്തി തലവന്മാർ അതാരാണ് എന്ന് കണ്ടെത്തി അവരുമായിട്ടുള്ള ചർച്ചകൾ ബലപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ നിമിഷപ്രിയ സേവ് നിമിഷപ്രിയ ഫോറം അത് തലാൽ കുടുംബവുമായിട്ട് നിരന്തരം ചർച്ചകൾ ചെയ്യണം. ഈ മതപണ്ഡിതന്മാരുടെ ചർച്ചകൾ അത് മുന്നോട്ട് പോകണം. അത് പെട്ടെന്നൊന്നും സാധ്യമാകില്ല എന്നുള്ള വിവരം തന്നെയാണ് എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത്. നിമിഷപ്രിയയ്ക്ക് ജയിൽ ശിക്ഷയിൽ നിന്നും മോചിതയാകും എന്നുള്ള ചില ശുഭസൂചനകൾ ലഭിക്കുന്നുണ്ട് എങ്കിലും അത്ര പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഈ മതപണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. ഇതിങ്ങനെ ചർച്ചകൾ, ഒരുപാട് ചർച്ചകളിലൂടെ മാത്രമേ ഇത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ചർച്ചകൾ മുന്നോട്ട് പോകട്ടെ. ഇത്തരത്തിലുള്ള വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിമിഷപ്രിയ രക്ഷപ്പെട്ടു, നിമിഷപ്രിയ ജയിലിൽ നിന്ന് മോചിതയാകും എന്നൊക്കെയുള്ള പറഞ്ഞ വാർത്തകൾ സത്യമല്ല എന്നുള്ള ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ ലഭിക്കുകയാണ്. എന്തായാലും അത് സത്യമോ അല്ലാതെയോ ഇരിക്കട്ടെ, നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കുക. ഒരു മലയാളി സ്ത്രീ, അവരുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, മകൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്കൊക്കെ മകൾക്ക് ഒരു അമ്മയെ വേണം, ഭർത്താവിന് ഭാര്യയെ വേണം, അമ്മയ്ക്ക് മകളെ വേണം. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് നിമിഷപ്രിയയ്ക്ക് എത്രയും പെട്ടെന്ന് ജയിൽ മോചനം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ. തീർച്ചയായിട്ടും ചർച്ചകൾ പുരോഗമിക്കട്ടെ. അതിൻ്റെ റിലവൻ്റായിട്ടുള്ള വാർത്തകൾ നമുക്ക് വീണ്ടും കേൾക്കാൻ, നല്ല വാർത്തകൾ തന്നെ കേൾക്കാൻ കഴിയട്ടെ. എന്തായാലും നിമിഷപ്രിയയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചർച്ചകൾ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആ ചർച്ചകളുടെ ഒരു അവസാന ഫലത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ